ആഡലൈഡ് ഓവലിലെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ടീം ഇന്ത്യയെ 3 ദിവസം കൊണ്ട് എറിഞ്ഞിട്ട ഓസ്ട്രേലിയ അതേ മാതൃകയിൽ ബൗൺസറും പേസുമുള്ള പിച്ച് തന്നെയാണ് മൂന്നാം ടെസ്റ്റിനായി ഗാബയിലും ഒരുക്കുന്നതെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ പര്യടനത്തിൽ ഗാബയിലെ ഓസ്ട്രേലിയയുടെ ആധിപത്യം ഇന്ത്യ അവസാനിപ്പിച്ചിരുന്നെങ്കിലും ഇത്തവണ കളി മാറുമെന്ന് പറയുന്നത് ഗാബയിലെ പിച്ച് ക്യൂറേറ്റർ തന്നെയാണ്. ഇന്ത്യക്ക് ശേഷം വെസ്റ്റ് ഇൻഡീസും ഗാബയിൽ ഓസ്ട്രേലിയയെ വീഴ്ത്തി ചരിത്രം രചിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും ജയിച്ച മത്സരങ്ങൾ നടന്നത് ജനുവരി മധ്യത്തിലായിരുന്നുവെന്നും ഇത്തവണ ഇന്ത്യ ഓസീസ് ടെസ്റ്റ് നടക്കുന്നത് ഡിസംബർ ആദ്യ പകുതിയിലാണെന്ന വ്യത്യാസമുണ്ടെന്നും ഗാബ ക്യൂറേറ്റർ ഡേവിഡ് സാൻഡർസ്കി പറഞ്ഞു. ക്രിസ്മസിന് മുമ്പ് നടക്കുന്ന മത്സരമായതിനാൽ ഗാബ പിച്ചിന്റെ യഥാർത്ഥ പേസും ബൗൺസറുമുള്ള പിച്ച് തന്നെയായിരിക്കും ഇത്തവണ ഇന്ത്യയെ വരവേൽക്കുകയെന്നും മത്സരം ജനുവരിയിലേക്ക് നീളുമ്പോൾ ഗാബയിലെ പേസിനും ബൗൺസിനും വ്യത്യാസം വന്ന് കൂടുതൽ ബാറ്റിംഗ് സൗഹൃദമാകാറുണ്ടെന്നും ഗാബ ക്യൂറേറ്റർ പറഞ്ഞു. പേസിനും ബൗൺസിനും പേരുകേട്ട ഗാബയിലെ പിച്ചിൽ നിന്ന് ഇത്തവണയും അതുതന്നെ പ്രതീക്ഷിക്കാം. ഷെഫീൽഡ് ഷീൽഡ് മത്സരങ്ങളിൽ വിക്ടോറിയയും ക്യൂൻസ്ലാൻഡും തമ്മിൽ നടന്ന പിങ്ക് ബോൾ മത്സരത്തിൽ ആദ്യ ദിനം 15 വിക്കറ്റുകൾ ഗാബയിൽ നിലംപൊത്തിയിരുന്നു. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഈ ശനിയാഴ്ച തുടങ്ങുന്ന ഗാബ ക്രിക്കറ്റ് ടെസ്റ്റിന് മുമ്പ് ഇന്ത്യക്ക് തിരിച്ചടിയായി സൂപ്പർ പേസർ ബുംറയ്ക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. ആഡലൈഡിൽ ഇന്നലെ ഇന്ത്യൻ ടീം പരിശീലനത്തിനിറങ്ങിയെങ്കിലും ബുംറയും സിറാജും നിതീഷ് കുമാർ റെഡ്ഡിയും ബോളിംഗ് പരിശീലനം നടത്തിയിരുന്നില്ല. എന്നാൽ ഇന്ത്യയുടെ മറ്റ് പേസർമാരായ ഹർഷിത് റാണ, ആകാശ് ദീപ്, യാഷ് ദയാൽ എന്നിവർ ബോളിംഗ് പരിശീലനത്തിന് ഇറങ്ങുകയും ചെയ്തു. ബുംറയുടെ പരിക്ക് ഇന്ത്യ മറച്ചുവെക്കുകയാണെന്ന് ഓസീസ് മുൻ പേസർ ഡാമിയൻ ഫ്ലെമിംഗും ആരോപിച്ചിരുന്നു. ആഡലൈഡിൽ നടന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ ബുംറയ്ക്ക് പേശിവലിവ് അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ബുംറ ഫിസിയോയുടെ സഹായം തേടുകയും ചെയ്തു. ഇതിനിടെയാണ് രണ്ടാം ടെസ്റ്റിനിടെ ബുംറയ്ക്ക് പരിക്കേറ്റെന്നും അത് ഇന്ത്യ മറച്ചുവെക്കുകയാണെന്നും ഡാമിയൻ ഫ്ലെമിംഗ് ആരോപിച്ചത്. ബുംറയുടെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ജോലിഭാരം കണക്കിലെടുത്ത് സിറാജിന് ഒരുപക്ഷെ പരിശീലനത്തിൽ നിന്ന് വിശ്രമം നൽകിയതാവാൻ സാധ്യതയുണ്ട് എന്നും ഫ്ലെമിംഗ് പറഞ്ഞിരുന്നു.